നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
240 എംപിമാരെ ലോക്സഭയിൽ ഉള്ളൂ എന്നും കേവല ഭൂരിപക്ഷം ബിജെപിക്ക് ഇല്ല എന്നും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടി വരികയാണ് സഖ്യകക്ഷികൾക്ക്. കാരണം നരേന്ദ്രമോദി വീണ്ടും ഏകാധിപതിയായി റോൾ കളിച്ച് മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചാൽ അത് നായിഡുവിനും നിതീഷ് കുമാറിനും കനത്ത ക്ഷീണമാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ എന്ന രീതിയിൽ തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്ന രീതിയിലും അവർ കൂടി നേതൃത്വം നൽകുന്ന NDA മുന്നണി ഏത് രീതിയിൽ പോകണമെന്ന് തീരുമാനിക്കാനുള്ള അർഹത നരേന്ദ്രമോദിക്ക് തുല്യമായി തന്നെ അവർക്കുമുണ്ട് എന്ന അവസ്ഥയിലാണ്. അതിനെ മാറ്റിമറിക്കാൻ BJP പല തവണ ശ്രമിക്കുന്നുണ്ട്. 272 കേവല ഭൂരിപക്ഷം എന്നിരിക്കെ അതിൽ 5ഓ 10ഓ സീറ്റ് കുറഞ്ഞാലും അവർ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നുള്ളൂ, കേവല ഭൂരിപക്ഷം കിട്ടുന്നില്ല. അതുതന്നെയാണ് നേരത്തെ കൃത്യമായി മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ രാജ്യം ഭരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് TDPയുടെയും ഐക്യ ജനതാദളിൻ്റെ എംപിമാർ. ക്യാബിനറ്റിൽ അമിത്ഷായുടെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കാതെ ത്വരിതപ്പെടുത്തൂ എന്ന ആവശ്യം സഖ്യകക്ഷികൾ കൂടി ഉന്നയിക്കുമ്പോൾ അമിത്ഷായ്ക്ക് സഖ്യകക്ഷികളുടെ പിന്തുണയില്ല എന്ന് മാത്രമല്ല, സഖ്യകക്ഷികളിൽപ്പെട്ട ന്യൂനപക്ഷ എംപിമാർ പോലും അതിശക്തമായി തന്നെ അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷ വിരോധിയാണ് അദ്ദേഹം എന്നുള്ള രീതിയിൽ തന്നെയാണ്, പ്രത്യേകിച്ചും ദളിത് വിരോധിയാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗമെന്ന് കോൺഗ്രസ് കൃത്യമായി തെളിവ് സഹിതം നിരത്തുകയാണ്. എന്നാൽ അമിത്ഷാ പറയുന്നത് തൻ്റെ പ്രസംഗത്തെ വളച്ചൊടിച്ചു എന്ന രീതിയാണ്. താൻ ബഹുമാനത്തോടെ, ഏറെ ബഹുമാനത്തോടെയാണ് അംബേദ്കറെ കാണുന്നത്, ബാബാ സാഹിബ് അംബേദ്കറെ കുറിച്ച് അങ്ങനെയൊന്നും പറയില്ല എന്ന്. എന്നാൽ കൃത്യമായി അമിത്ഷാ ഇതിനു മുമ്പും പരാമർശിച്ച നിരവധിയായിട്ടുള്ള വേദികളിലെ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്ത് കോൺഗ്രസ് കേൾപ്പിക്കും എന്ന രീതിയിലേക്ക് വന്നപ്പോൾ പിന്നെ രാജിയല്ലാതെ മറ്റ് മാർഗമില്ല. BJPയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അമിത്ഷായെ തിരികെ കൊണ്ടുവരാം, പകരം JP നദ്ദയ്ക്ക് വീണ്ടും ക്യാബിനറ്റ് പദവി, അത്തരത്തിൽ ഒരു രീതിയിലേക്ക് ഒരു വെച്ചുമാറൽ കച്ചവടം നടത്താൻ വേണ്ടിയുള്ള ശ്രമം എന്നൊക്കെ വലിയ പരാമർശങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടായി പുറത്തു വരുന്നു. ഇത് എത്രത്തോളം BJPക്ക് താങ്ങാവുന്നതാണ്, അതോ ഇത് സാഹചര്യത്തിന് ഒത്ത നടപടിയല്ലയോ? അത് കാരണം പാതി വഴിയിൽ ഈ സർക്കാർ നിലംപതിക്കുമോ? കാരണം അമിത്ഷാ BJPയുടെ നട്ടെല്ലായി അവിടെ നിൽക്കുമ്പോൾ ആ നട്ടെല്ലിൽ തകർക്കുന്ന രീതിയിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അതിശക്തമായി കൃത്യമുന്നം വെച്ചുകൊണ്ട് തന്നെ മർമ്മത്ത് നോക്കി തന്നെ അടിക്കുമ്പോൾ വീഴാതെ മറ്റു നിവർത്തിയില്ല നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം മന്ത്രിസഭയ്ക്ക്, അഥവാ തട്ടിക്കൊള്ളിച്ച ഈ മുന്നണി സംവിധാനത്തിന്. അതിന് വലിയ ആയുസ്സില്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. നിരവധിയായ സംസ്ഥാന ദേശീയ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോഴും പ്രധാനമന്ത്രിക്ക് വീണവായനയാണ് എന്ന് പറഞ്ഞവർ അത് അതേപടി തന്നെ ആവർത്തിക്കുമ്പോഴാണ് എരുതിയിൽ എണ്ണയെന്ന രീതിയിൽ അമിത്ഷായുടെ വിവാദ പ്രസംഗം കൂടി കനക്കുന്നത്. മന്ത്രിസഭ മൊത്തത്തിൽ മുങ്ങും എന്നായാൽ അതിനെ രക്ഷിക്കാൻ അമിത്ഷായുടെ രാജിയേ ഉള്ളൂ, ഒരേ ഒരു പോംവഴി എന്ന് ടിഡിപിയും ഐക്യ ജനതാദളും മറ്റ് സഖ്യകക്ഷികൾ കൂടി പറയുമ്പോൾ ബിജെപി ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയുന്ന അവസ്ഥയല്ല, 2019 അല്ല 2024 എന്ന് പറയുമ്പോൾ അമിത്ഷായ്ക്ക് രാജിവെച്ചേ മതിയാവുകയുള്ളൂ.